നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 31 ആണ്. അപ്പോൾ ഈ വർഷം ഇന്നത്തെ ഇടം കൊണ്ട് തീരുവാണ്. അപ്പോൾ ഈ ഒരു വർഷം ഞങ്ങളെ മുന്നോട്ട് നടത്തിയ ദൈവത്തിന് ആദ്യം നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അമ്മമാരെയും ഇത്രയും ഈ 365 ദിവസവും പല ആപത്തുകളിൽ നിന്നും അല്ലെങ്കിൽ ഞങ്ങൾക്ക് പട്ടിണിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ ഈ ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. അമ്മച്ചിമാരെ, അപ്പം 2024 എന്നുള്ള വർഷം ഇന്നത്തടം കൊണ്ട് തീരുവാ അല്ലേ? അപ്പം നമുക്ക് ആദ്യം നമ്മൾ വിചാരിക്കേണ്ടത് ഈ വർഷം തുടങ്ങി ഇന്ന് തീരുന്നവരെ നമുക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ തന്ന ദൈവത്തിന് നന്ദി പറയാന്നുള്ളതല്ലേ ആദ്യത്തെ. നമ്മൾ ഈ 2024 വർഷം ആദ്യമാണ് ഇവിടോട്ട് വരുന്നത്. ഇവിടോട്ട് വന്നപ്പം നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, പല കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സന്തോഷവും ദുഃഖവും ഒക്കെ നമുക്ക് ദൈവം തരുന്ന അല്ലേ? അപ്പോൾ എന്നാലും നമ്മൾ ആദ്യം ദൈവത്തിൻ്റെ അടുത്ത് നമ്മളൊരു നന്ദി പറയേണ്ടത്, ഈ 12 മാസവും നമ്മളെ മുൻപോട്ട് നടത്തി നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് നമ്മളെ പട്ടിണിയില്ലാതെ പരിഭവങ്ങളില്ലാതെ നമ്മളെ ഇത്രയും നാളും ഈ 12 മാസവും അല്ലെങ്കിൽ 365 ദിവസവും നമ്മളെ കൊണ്ടുപോയില്ലയോ? കൊണ്ടുപോയ ദൈവത്തിന് നമ്മൾ ആദ്യം ഒരു നന്ദി പറയണം, വേണ്ടായോ? കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ദൈവസഹായത്താൽ അല്ലെങ്കിൽ പടച്ചവൻ്റെ സഹായത്തിൽ അല്ലെങ്കിൽ കർത്താവിൻ്റെ സഹായത്താൽ പലരുടെയും ഒക്കെ സാന്നിധ്യം കൊണ്ടാണ് നമ്മൾ ഈ 365 ദിവസവും കഴിഞ്ഞു പോയത്. അതുകൊണ്ട് ആദ്യം നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇനി നമ്മൾ ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ഇവിടെ വന്ന് പലരിന്നില്ല, ഉണ്ടോ? നമ്മുടെ കൂടെ വന്ന കൂട്ടത്തിൽ ഒരുമിച്ചുള്ള യാത്രയിൽ 2 പേര് മരണപ്പെട്ടു. നമ്മുടെ കൃഷ്ണകുമാരി അമ്മയും നമ്മുടെ തങ്കമ്മയമ്മയും മരണപ്പെട്ടു പോയി. ചിലരൊക്കെ നമ്മുടെ യാത്രയിൽ അവരവരുടെ സ്റ്റോപ്പിൽ ഇറങ്ങി അവരവർ പോയി. അങ്ങനെ വേണം നമ്മൾ കരുതാൻ. നമ്മുടെ ജീവിതമേ ഒരു ട്രെയിൻ യാത്ര പോലോ അല്ലെങ്കിൽ ഒരു ബസ് യാത്ര പോലോ കരുതുക. അവരവരുടെ സ്റ്റോപ്പാകുമ്പോൾ അവരവർ ഇറങ്ങുക, അങ്ങനല്ലേ വിചാരിച്ചാൽ മതി. അപ്പോൾ 2 പേര് നമ്മ ജീവിതത്തിൽ നിന്ന് തന്നെ കടന്നുപോയി. ബാക്കിയുള്ള ചിലരൊക്കെ വീടുകളിലോ അല്ലെങ്കിൽ മറ്റ് ബന്ധുമിത്രാദികളോ അല്ലെങ്കിൽ വേറെ സ്ഥാപനങ്ങളിലേക്കോ അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ കൂടെ ഉള്ളവർ നമ്മൾ പോയില്ലേ. അപ്പം നമുക്ക് ദുഃഖമുണ്ട് സന്തോഷവും തന്ന. അപ്പം ഈ വർഷത്തിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കട്ടെ. ലതിയമ്മോ, ലതിയമ്മയ്ക്ക് എന്ത് തോന്നുന്നു? ലതിയമ്മയ്ക്ക് കണ്ണോപ്പറേഷൻ നടന്നു അല്ലേ? ഇത്രയും നാളും മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ പോയില്ലയോ? ദൈവത്തിനൊരു നന്ദി പറയണ്ടായോ? മനസ്സിലായിരുന്നാലും എപ്പോഴായിരുന്നാലും വേണ്ടായോ? തങ്കമണിയമ്മേ, തങ്കമണിയമ്മയ്ക്കും അതുപോലല്ലേ? ആ ദുഃഖങ്ങളൊക്കെ നമുക്കുണ്ടാകും, അത് സ്വാഭാവികമാണ്. എന്നാലും നമുക്ക് ദൈവം ഇത്രയൊക്കെ നടത്തിയില്ലയോ? അതുപോലെ നമ്മുടെ ഭാനുമതി അമ്മ എന്തേ? ആ ഭാനുമതി അമ്മ,
അയ്യോ, എന്നെ കാണാനില്ലയോ?
അല്ല, ഭാനുമതി അമ്മ എന്ന് പറയുമ്പോൾ വരുമ്പോൾ കയ്യിലെടുത്തോണ്ട് വന്നതാ. ഇന്നിപ്പോൾ ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ദൈവം നടന്ന് അല്ലെങ്കിൽ എല്ലാവരുടെയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനും നടക്കാനും ദൈവം നമ്മളെ സഹായിച്ച് ഇല്ലേ?
സഹായിച്ചു.
ദൈവത്തിനോട് എന്നും നമ്മൾ കടപ്പെട്ടവരാണ്.
നന്ദി. ആ, നന്ദി പറയണം.
ദൈവത്തിന് നന്ദി പറയണ്ടായോ? ഇല്ലേ?
മെനഞ്ഞാന്ന് എടുത്തോണ്ട് പോരുന്നു.
ആ അതാ പറഞ്ഞേ, ചിലപ്പോൾ നമ്മൾ വീഴും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എല്ലാവരും അങ്ങനെ. ഇപ്പം ഞാനിങ്ങനെ ഓടിച്ചാടി നടക്കുന്നത്, ഞാനൊന്ന് വീണ് പോയാൽ തീർന്നില്ലേ? എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളു ഇല്ലേ? പിന്നെ നമ്മുടെ ഫാമിനിയമ്മയും ഈ പറഞ്ഞ പോലെ മെഡിക്കൽ കോളേജിൽ രണ്ട് ട്രിപ്പ് അഡ്മിറ്റായി ഈ വർഷം. എന്നാലിപ്പോൾ ട്യൂബൊക്കെ ഊരി അത്യാവശ്യം ഇരിക്കുന്നു.
പതിയെ നടക്കും.
ആ പതിയെ നടക്കാൻ തുടങ്ങി. അപ്പം ദൈവം നമുക്ക് ഓരോ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ തരുന്നുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ ആ ഒരു കെട്ടിടം മാത്രമേ ഉള്ളായിരുന്നു, ഡൈനിങ് ഹാൾ ഇല്ലായിരുന്നു, അടുക്കള അത് മാത്രമേ ഉള്ളായിരുന്നു. ഇന്ന് നമുക്ക് ഡൈനിങ് ഹാളായി, ഈ ഇരിക്കാനുള്ള തിണ്ണയും സൗകര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇതൊക്കെ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന നിങ്ങളുടെ പ്രാർത്ഥന. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിക്കുന്നവരെയാണ് അല്ലേ? ഇപ്പോൾ നമുക്ക് ഡൈനിങ് ഹാളായിരുന്നാലും ഇതൊക്കെ ആയിരുന്നാലും ഓരോരുത്തർ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തിട്ടാണ് നമുക്ക് ഇവിടെ വരെ എത്തിയത്. അപ്പം നമുക്കിവിടെ ഉള്ള, നമുക്ക് പാലായിലുള്ള ഒരു അമ്മച്ചി സഹായിച്ചു, ജോളി അമ്മമ്മ സഹായിച്ചു, നമ്മുടെ ഇവിടെ ഉള്ള ഒരു അമലെന്ന് പറഞ്ഞൊരു പയ്യനാണ് ആദ്യം ഇതിന് ഫൗണ്ടേഷൻ കെട്ടാൻ കല്ലിന് കാശൊക്കെ തന്നത്. ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഓരോരുത്തർ സഹായിക്കുമ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്. അപ്പം ഈ ഇത്രയൊക്കെ നമുക്ക് അങ്ങനെ പലരും പേരൊന്നും ഞാൻ എല്ലാവരുടെയും എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാം കൂടെ എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. നല്ല ഒത്തിരി ആൾക്കാർ നമ്മളെ സഹായിച്ചതിൻ്റെ പേരിലാണ് ഇതുവരെ നമ്മളിവിടെ എത്തിയത്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും അവരെയൊക്കെ ഓർക്കണം. നമ്മളെ സഹായിച്ചവരെ ഓരോ നിങ്ങൾക്കിവിടെ വരുന്നവരെ എല്ലാം നിങ്ങളെ കാണിക്കുന്നുണ്ട്. ചിലരെ നമ്മൾ കാണാതെ പോകുന്നുള്ളൂ. കാര്യം ആ സമയത്ത് വരുന്നതോ അല്ലെങ്കിൽ മറ്റ് അവർക്ക് കാണണ്ടെന്ന് പറഞ്ഞ് പോകുന്നവരേ ഉള്ളൂ കാണാതെ പോകുന്ന. ബാക്കി വരുന്നവരെല്ലാം നിങ്ങൾ കാണുന്നില്ലയോ എന്ന് പറഞ്ഞ പോലെ അവർക്കൊക്കെ വേണ്ടി പ്രത്യേകിച്ച് നമ്മൾക്ക് പറയാനാണെങ്കിൽ വിഷു, ഓണം, ക്രിസ്മസ്, ദീപാവലി ഇങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് പലരും നമുക്ക് ഫുഡ് നടത്തുന്നു, വസ്ത്രം മേടിച്ചു തരുന്നു, മരുന്ന് മേടിച്ചു തരുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളില്ലേ. അപ്പം ഇവരെയൊക്കെ ഓർത്ത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ പിന്നെ നമുക്ക് സോപ്പ്, പൗഡർ, എണ്ണ, പലരും ഇതൊക്കെ കൊറിയർ മേടിച്ച് അയച്ചു തരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇപ്പം നമുക്കിവിടെ ഒരു ദിവസം ഒരു അന്നദാനത്തിന് ഒരാൾ വന്നാൽ അവർ തരുന്ന പൈസക്കകത്തുനിന്ന് മൊത്തം നമുക്ക് ചിലവാകത്തില്ല, മിച്ചം ഇത്തിരി കാണും. അത് വെച്ചായിരിക്കും നമ്മൾ അടുത്ത ദിവസം കാര്യങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇപ്പോഴത്തേക്ക് നമുക്കൊരു മാസം ഒരു 10 ഫുഡ് കൺഫേമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും നമ്മളെ കാണാനോ അല്ലെങ്കിൽ എല്ലാ ദിവസവും സ്പെഷ്യൽ ഫുഡ് കിട്ടുവാണെങ്കിലോ നിങ്ങൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ, കാര്യം 10-35 അമ്മമാർ പ്രാർത്ഥിക്കുമ്പോൾ 5 അമ്മമാരുടെ പ്രാർത്ഥന ദൈവം കേട്ടാൽ ഇല്ലേ, അല്ലേ അമ്മേ? അപ്പോൾ അങ്ങനെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടില്ലാതെ മുമ്പോട്ട് പോകും. നമ്മളെപ്പോഴും പറഞ്ഞു നമുക്ക് ചെറിയൊരു ഹാള് വേണമെന്ന്. ഞാനിപ്പം ചെയ്യുന്നത് ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇതിൻ്റെ പ്രമാണം എല്ലാം കൊണ്ടുവന്ന് ബാങ്കിൽ വെച്ച് ലോൺ എടുക്കാമെന്ന് വിചാരിക്കുക. കാര്യം നമ്മൾ പറഞ്ഞിട്ട് ആരും ഇതുവരെയൊന്നും മുൻപോട്ട് എത്തിയില്ല. ഒന്ന് രണ്ട് പേരൊക്കെ അഭിപ്രായം ചോദിച്ചു, അല്ലാതെ ആരും നമുക്ക് മുൻപോട്ട് വന്ന് ഇത് ചെയ്യുമെന്ന് പറഞ്ഞ ആരും വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഈ പ്രമാണമെല്ലാം കൂടെ കൊടുത്തേച്ച് എങ്ങനെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ കാര്യം, യൂറിൻ മോഷൻ പോകുന്നവരെ ഒന്ന് മാറ്റി കിടത്തണ്ടായോ? അപ്പോൾ 5-6 പേരുണ്ട്. അപ്പോൾ അവരെ നമുക്ക് മാറ്റി കിടത്തിയാലേ നിങ്ങൾക്ക് വൃത്തിയായിട്ടുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുവരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. പിന്നെ ഈ 2024 വർഷത്തിൽ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കിട്ടി. തുടർന്നും പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കടക്കുവാണ്. അപ്പോൾ ഈ പുതിയ വർഷത്തിലും നിങ്ങൾ പുതിയ വർഷത്തിൽ നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ദൈവം പ്രാപ്തനാണ്. അപ്പം ദൈവത്തിനോട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് ജാതി മതം ഇതൊന്നുമില്ല. അവരവരുടെ പ്രാർത്ഥനയിൽ ഇവിടത്തേക്കും നിങ്ങൾക്ക് പരസ്പരം ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് സഹായിക്കുന്നവരെ ഓർക്കുക. പിന്നെ നിങ്ങൾ പരസ്പരം അസുഖങ്ങളൊന്നുമില്ലാതെ, ഇപ്പം എല്ലാവർക്കും അസുഖങ്ങളുണ്ടല്ലേ? ഷുഗറുള്ളവരുണ്ട്, പ്രഷറുള്ളവരുണ്ട്, ഡിമെൻഷ്യക്കാരുണ്ട്, മാനസിക പ്രശ്നമുള്ളവരുണ്ട്, പാർക്കിൻസൺസുകാരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ളവർ ഇവിടെ മരുന്ന് കഴിക്കാത്ത ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും മരുന്ന് കഴിക്കുന്നവരാ. അപ്പം ഈ മരുന്ന് കഴിക്കുന്നതിൽ നിന്ന് ഒഴിവായി ദൈവം നിങ്ങൾക്ക് സുഖം തരണേന്ന് വേണ്ടായോ? റോസമ്മേ, നമുക്ക് ദൈവം സുഖം തരണ്ടായോ? ശാന്തേമോ, നമുക്ക് ദൈവം സുഖം തരണ്ടായോ?
എന്തോ? പിന്നെ.
അപ്പൊ ദൈവത്തിനോട് പ്രാർത്ഥിക്കും.
ഇല്ല, ഒന്നും ലോകത്തിൽ ഒക്കത്തില്ല.
ഒക്കത്തില്ല. അപ്പൊ ദൈവത്തിനോട് എന്നും പ്രാർത്ഥിക്കുക അല്ലേ?
സകലവും അറിയാവുന്ന ദൈവം.
അല്ലാതെ നമ്മളൊരു പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ സഞ്ചിൻ്റെ ഉള്ളിൽ നിന്നൊരു അമ്മേനെ കൊണ്ടുവന്നില്ലേ, കാല് രണ്ടും ഇല്ലാതെ?
ആ, അവരൊക്കെ ആശുപത്രിയിലാണ്.
അത് അതെ.
അതൊക്കെ മാസങ്ങളായിട്ട് ആശുപത്രിയിലാണ്.
ആ കൊണ്ടുതന്നെ കണ്ടതാ.
ആ, കാല് രണ്ടും ഇല്ലാതെ നമുക്കിവിടെ നിങ്ങളോട് പറയാൻ മൂന്നാല് പേര് ആശുപത്രിയിലുണ്ട്. ഞാനത് നിങ്ങളുടെ അടുത്ത് പറയാതെ ഞാൻ കൊണ്ടുപോവാണ്. പലരും ആശുപത്രിയിലുണ്ട്. ഇപ്പോൾ ഊളംപാറയിലുള്ളവരുണ്ട്, വണ്ടാനം മെഡിക്കൽ കോളേജിലുള്ളവരുണ്ട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളവരുണ്ട്. അപ്പം നമുക്ക് പലർക്കും പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്.
ആ അമ്മക്ക് സുഖമുണ്ടോ?
നമ്മൾ ബിന്ദു എന്നും പറഞ്ഞൊരു സഹോദരിയെ കൊണ്ടുപോയില്ലേ, നമ്മൾ തിരുവനന്തപുരത്ത് കൊണ്ടുപോയപ്പോൾ മാനസിക രോഗ ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവർക്ക് വയറ്റിനകത്ത് വേറെ അസുഖങ്ങളുണ്ട്. അപ്പോൾ അതിന് SITയിൽ അഡ്മിറ്റ് ചെയ്തു. അവിടുന്ന് ചികിത്സിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് വീണ്ടും ചികിത്സിക്കാൻ അവർ മാനസിക രോഗ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
വേറെ ചീത്ത.
അപ്പം മാസം മൂന്നാല് പോയി. ഓരോ ആശുപത്രിയിലും ഓരോ മാസം ഓരോ മാസം എടുത്താണ് ചികിത്സിക്കുന്നത്. ഇതിനൊക്കെ ഞങ്ങളിടയ്ക്ക് പോകണം, അവിടെ ബൈസ്റ്റാൻഡറെ നിർത്തണം, എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
അല്ല, ഈ സുഖമുണ്ടോ?
എവിടുന്നോ വന്ന് വരാം സഹോദരിയാ.
സുഖമുണ്ടോ?
ആ, ആശുപത്രി പോകുന്നവർക്കൊക്കെ സുഖമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അല്ല, കാലേറ്റ് നടക്കാൻ പറ്റുന്നുണ്ടോ?
ആ അമ്മയ്ക്ക് കാലെടുത്ത് നടക്കാൻ പറ്റില്ല. അമ്മയുടെ കാല് മുറിച്ചു, ഒരു കാല് മുറിച്ചു, രണ്ട് കാലും നിങ്ങൾ കണ്ടിട്ടില്ല അമ്മേ.
രണ്ടും.
ഞാൻ രണ്ട് കാലും ഷുഗർ കയറി വീർത്തവരമ്മേ ഞാൻ പോയി എടുത്തായിരുന്നു. എടുത്തിട്ട് ഹോസ്പിറ്റലാക്കിയായിരുന്നു. അപ്പോൾ ഒരു കാല് മുറിച്ചു, ഒരു കാല് കരിയണം. അപ്പം അങ്ങനെയൊക്കെ പലതരത്തിലുള്ള അമ്മമാരുണ്ട്. അപ്പോൾ ഈ പുതിയ വർഷത്തിൽ നമുക്കാർക്കും ദൈവം അസുഖങ്ങൾ തരാതെ കേട്ടോ. അപ്പം 2024 വിട പറയുകയാണ്. ഇന്ന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരമായി, ഇനി 12 മണിയോടെ തീരും. 2025 വരുമ്പോൾ പുതിയ വർഷത്തിൽ പുതിയ ചിന്തകൾ, പുതിയ കാര്യങ്ങൾ. എല്ലാവരോടും പറയാനുള്ളത്, ചീത്ത സ്വഭാവങ്ങളുണ്ടെങ്കിൽ കളയുക. ഇതൊരു പുതിയ വർഷം തുടങ്ങുക. ഇത്രയും വയസ്സുണ്ട്, ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ ആളല്ല, അല്ലേ? നിങ്ങളുടെയൊക്കെ മക്കളുടെയോ കൊച്ചുമക്കളുടെയോ പ്രായമേ കാണത്തുള്ളൂ. എന്നിരുന്നാലും പറയുക, ചില സ്വഭാവങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഒരു പുതിയ വർഷം ഒരു പുതിയ തീരുമാനം എടുക്കാം. ഇപ്പം ഈ പ്രാവശ്യം നമ്മൾ ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ യോഗ പഠിച്ചാണ്ടോ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളെ പഠിപ്പിക്കാനാണ്. ഇപ്പോൾ ഒരു സാറിനെ ഇവിടെ വരുത്തി ഞങ്ങൾ കുറേ നാളുകൊണ്ട് നമുക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ യോഗ ട്രെയിനർമാരുണ്ട്, അവരെയൊക്കെ വരുത്തി നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരണമെങ്കിൽ ആദ്യം ഞങ്ങൾ മനസ്സിലാക്കണ്ടായോ? അപ്പോൾ അതുപോലെ ഓരോ കാര്യങ്ങൾക്കും ഓരോന്നിനും ഓരോ തുടക്കങ്ങളാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ കുറേ നമ്മുടെ കയ്യിലുള്ള കുറച്ച് ചീത്ത സ്വഭാവങ്ങളൊക്കെ കളഞ്ഞിട്ട് പുതിയ നല്ല കാര്യങ്ങൾ, നല്ല ചിന്തകൾ, നല്ല പ്രാർത്ഥനകൾ. പ്രാർത്ഥനയെല്ലാം നല്ലതാണ്, നല്ല പ്രാർത്ഥന എന്നല്ല, എല്ലാ പ്രാർത്ഥനയെല്ലാം ആരുടെ ഏത് മതസ്ഥരുടെ ആയിരുന്നാലും പ്രാർത്ഥനകളെല്ലാം നല്ലതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അമ്മമാർക്ക് ഈ പുതിയ വർഷത്തിൽ എന്തുവാ പറയാനുള്ളത്?
എന്തോ പറയാനാ, ഇവിടെ തരുന്ന എല്ലാം ഞങ്ങൾ മുന്നോട്ട് പോകണം.
അങ്ങനെ മാത്രമല്ലല്ലോ, നമ്മളിവിടെ ആരെയും ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ലല്ലോ, ഉണ്ടോ? അതുകൂടെ പറയണ്ടായോ? അടിച്ചേൽപ്പിക്കുന്നുണ്ടോ? ഇന്നത് ചെയ്യണം, ഇന്നത് പ്രാർത്ഥിക്കണം, അല്ലെ ഇന്നതേ ചെയ്യാവൂ എന്ന് നമ്മൾ അടിച്ചേൽപ്പിക്കുന്നുണ്ടോ ആരേലും? ഇല്ലല്ലോ. പിന്നെ ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ആൾക്കാരല്ലേ, നമ്മൾ ഇത്രയും അമ്മമാർ ഒന്നിച്ച് താമസിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഇത് വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയും. അതൊക്കെ നിങ്ങൾ കേട്ട് മുന്നോട്ട് പോകണം. അല്ലാണ്ട് ആരെയും നമ്മൾ ഒരു കാര്യം അടിച്ചേൽപ്പിക്കുന്നില്ല. ഉറപ്പാണേ?
നമ്മുടെ സുരേഷ് മോനെന്തി?
ആ സുരേഷ് മോനൊക്കെ അവർക്കും നമ്മൾ, ഞാൻ ഈ പറഞ്ഞല്ലോ, നമ്മളെല്ലാം മനുഷ്യരാണ്. അവർക്ക് ജോലിയുണ്ട്, കുടുംബമുണ്ട്. ചില സാഹചര്യങ്ങളിൽ എത്തിപ്പെടാൻ കഴിയുന്നില്ല. അവരൊക്കെ വരും. നമ്മളെ ആരെയും മറന്നിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് വിളിക്കുന്നുണ്ട്, വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ടത്, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഓണത്തിനും വിഷുവിനും ഒക്കെ നമുക്ക് ഓണത്തിന്, നമുക്ക് ഈ ഓണത്തിനാണ് 5-6 ദിവസം നമുക്ക് വിഭവസമൃദ്ധമായ സദ്യകളൊക്കെ ചെയ്തവരെയൊക്കെ നിങ്ങൾ ഓർക്കണം. അതിൽ രാജൻ ചേട്ടനുണ്ട്, ഗംഗ ചേച്ചിയുണ്ട്, തങ്കമ്മ അമ്മയുണ്ട്, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നുള്ള. ഓരോരുത്തരുടെയും ഞാൻ പേരൊന്നും പറയുന്നില്ല. എല്ലാവരെയും നിങ്ങൾ ഓർക്കുക. പുതിയ വർഷത്തിലും ഇതെല്ലാം നമുക്ക് വേണം. അപ്പോൾ പുതിയ വർഷം ആയതുകൊണ്ട് രാധാമണിയമ്മ ഒരു പുതിയ പാട്ട് പാടാവോ?
കൃഷ്ണപക്ഷ കിളി ചിലച്ചു, കുളിച്ചു വാ പെൺപക്ഷി കുളിച്ചു വാ, ആ കുളിച്ചു വന്നാ ചൂടിക്കാം കൊക്കുകൊണ്ടൊരു കുങ്കുമപ്പൂ. ആ കൃഷ്ണപക്ഷ കിളി ചിലച്ചു. മല്ലികാർജുന ക്ഷേത്ര കുളങ്ങര മഞ്ഞുമൂടിയ കാവ്, ആ മഞ്ഞുമൂടും കാവിനകത്തൊരു മന്ത്രമല്ലി തേര്, തേരെളിക്കാം, ആഹാ തേരിലുറങ്ങാം, ഓഹോ ഒരു കാര്യം ചോദിച്ചാൽ നാണിക്കുമോ പെണ്ണ് നാണിക്കുമോ? കൃഷ്ണപക്ഷ കിളി ചിലച്ചു. മല്ലികാർജുന ക്ഷേത്ര കുളങ്ങര മഞ്ഞുമേഞ്ഞൊരു വീട്, മഞ്ഞുമേഞ്ഞ വീടിനകത്തൊരു മന്ത്രമല്ലി പൂവ്, പൂനുള്ളാം ആഹാ പൂവിൽ മയങ്ങാം, ഓഹോ ഒരു പൂവമ്പ് കൊള്ളുമ്പം പേടിക്കുമോ പെണ്ണു പേടിക്കുമോ? കൃഷ്ണപക്ഷ കിളി ചിലച്ചു. കുളിച്ചു വാ പെൺപക്ഷി കുളിച്ചു വാ, കുളിച്ചു വന്നാ ചൂടിക്കാം കൊക്കുകൊണ്ടൊരു കുങ്കുമപ്പൂ കൃഷ്ണപക്ഷ കിളി ചിലച്ചു.
ഇനിയൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ വന്നിട്ട് ഒരു വർഷം തികഞ്ഞ്, 26 ആകുമ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഒരു 4 ദിവസമായി. നമ്മൾ mathrujyothi തുടങ്ങിയിട്ട് ഏകദേശം 7-8 കൊല്ലവും പൂർത്തിയായി. സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നത് ഒരു വലിയ പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്ത് MLA-മാരെയും മന്ത്രിമാരെയും മറ്റ് MP-മാരെയൊക്കെ വിളിച്ച് ഒരു വലിയ പരിപാടി നടത്തുന്നതാണ്. ഞാനതിന് മുതിർന്നില്ല ഇപ്രാവശ്യം. കാരണം അതിന് പോയാലും നമുക്കൊരു നല്ല സാമ്പത്തിക ചെലവ് വേണം. ആ കാശ് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ്. പക്ഷെ നമ്മുടെ വാർഷിക ആയതുകൊണ്ട് നിങ്ങളെ നമ്മളിവിടോട്ട് വന്നതിന് ശേഷം പുറത്തു പോയില്ല. അപ്പം നിങ്ങളെ ഒരു 30 പേരെ പുറത്ത് കൊണ്ടുപോകണം. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ ഈ ആഴ്ച അലങ്ങാണം നമുക്കൊന്ന് പുറത്തു പോകാമെന്നാണ് വിചാരം. കാര്യം നമ്മൾ പോകുന്നിടത്തൊക്കെ ഇപ്പോൾ കാർണിവൽ നടക്കുവാണ്, ബീച്ചിലൊക്കെ കാർണിവൽ നടക്കുന്നു. അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പോകാം. പുറത്ത് പോയി ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വരാം. പിന്നെ ഇത്രയും പേരെ കൊണ്ടുപോകുമ്പോൾ ഞാൻ അതിനുള്ള ആൾക്കാരൊക്കെ റെഡിയായി വരണ്ടായോ? ഓരോരുത്തരെയും നോക്കാൻ ആൾ വേണ്ടായോ? ഒരെണ്ണം അങ്ങോട്ട് പോകും, ഒരാൾ ഇങ്ങോട്ട് പോവും, അറിയാമല്ലോ. 4 പേര് 4 വഴിക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയും പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് പുറത്ത് പോയി സന്തോഷത്തോടെ തിരികെ വരാം. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഈ പുതിയ വർഷത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ വർഷത്തിൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറ്റിയിട്ട് ദൈവം പുതിയ നന്മകൾ തരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ?
എന്തോ പറയാനാ.
പറയാൻ ഒത്തിരിയും കാര്യങ്ങളില്ലയോ?
ഇനി ഞാൻ മെനഞ്ഞാന്നൊരു കാര്യം മോനോട് പറഞ്ഞല്ലോ, അത് തിരക്കിയായിരുന്നു.
അതൊക്കെ തിരക്കി. ആ കാര്യം, എല്ലാ കാര്യങ്ങളും നമ്മുടേതായ ഇത്രയും അമ്മമാരുണ്ട്, ഇത്രയും അമ്മമാർക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. ഇത്രയും ആൾക്കാരെ പുറത്ത് കൊണ്ടുപോകണമെങ്കിൽ ആർക്കും പോകുന്ന കൂട്ടത്തിൽ റോസമ്മ 10 പേരെ കണ്ടാൽ തല ഇറങ്ങി വീഴും, ഇല്ലേ? അപ്പോൾ നമുക്ക് താമരാക്ഷി അമ്മയാണ് ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിയ ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ബാത്റൂമിൽ പോകണം, മോനെ എനിക്ക് ബാത്റൂമിൽ പോകണം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സത്യമാമേ, ഞാൻ എവിടെ കൊണ്ടുപോയാലും ഒരു മണിക്കൂർ പോകുന്ന ഒരു പരിപാടിയാണ്. എൻ്റെ അടുത്തൊരു 4 പ്രാവശ്യം ബാത്റൂമിൽ പോകണമെന്ന് പറയും. ഇവർക്കൊക്കെ അറിയാം അല്ലേ നമ്മളിവിടുന്ന് ഇറങ്ങുന്ന. പ്രായമുള്ളവരാ, എന്തായാലും ഒരു മണിക്കൂറൊക്കെ മൂത്രം ഒഴിക്കാതെ പിടിച്ചിരിക്കാൻ എല്ലാ അമ്മമാർക്കും കഴിയും. അസുഖമുള്ളവരാണെങ്കിൽ നമുക്ക് പറയാം അസുഖമുണ്ടെന്ന് പറയാം. ആ അസുഖം ഒരസുഖവും ഇല്ല, അല്ലേ? നമുക്ക് കണ്ണാടി ചോദിച്ചവർക്ക് കണ്ണാടി കിട്ടി, കണ്ണോപ്പറേഷൻ ചെയ്യേണ്ടവർക്ക് കണ്ണോപ്പറേഷൻ ചെയ്തു. ഭാനുമതി അമ്മയ്ക്ക് നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്തു. ഫാമിലി അമ്മയ്ക്ക് കയ്യെ റാഡിട്ട്. അങ്ങനെ നമ്മൾ പല കാര്യങ്ങളും ചെയ്തു. ഈ വർഷം നമുക്ക് പലർക്കും വലിയ പ്രശ്നം. രാധാമണിയമ്മയെ നോക്കുവാണെങ്കിൽ ഒരു വർഷത്തോളമായി ഫിക്സ് വന്നിട്ട് ഇന്നലെയാണ് വന്നത്. അപ്പോൾ അങ്ങനെയുള്ള പല നല്ല കാര്യങ്ങളും നമുക്ക് ദൈവം തന്ന്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മളെ സഹായിച്ചവരെയും ദൈവത്തിനെ ഓർത്ത് എല്ലാവരും പ്രാർത്ഥിക്കുക. ബൈബിള് വായിക്കുന്നവർ ബൈബിള് വായിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. കൂടെയുള്ളവർക്കും കൂട്ടത്തിൽ ഞങ്ങൾക്കും നിങ്ങളെ നോക്കി നടത്താൻ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഓടാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്കും മക്കളായിട്ടും കൊച്ചുമക്കളായിട്ടും നിങ്ങൾക്കുള്ളവർക്കെല്ലാം വേണ്ടിയും പ്രാർത്ഥിക്കുക. വരുന്നവർക്ക്, നമ്മളെ സഹായിക്കുന്നവർക്ക്, നിങ്ങളെ കാണാൻ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ എത്തിയിട്ടുള്ളവരായിരുന്നാൽ നിങ്ങൾ ഓർമ്മയിൽ വെച്ച് അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിൽ മാത്രമേ 2025 എന്നുള്ളൊരു പുതിയ വർഷത്തിലേക്ക് നമുക്ക് കടക്കുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ദൈവം കൊണ്ടുവരികയുള്ളൂ. ശരിയാണോ?
ശരിയാ.
അമ്മമാരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പോൾ പുതിയ വർഷത്തിൽ അമ്മമാർക്ക് കുറച്ചും കൂടി വിപുലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. അമ്മമാർക്ക് ഇനി ഈ വർഷം മുതൽ എല്ലാ ദിവസവും ഒരു നേരം യോഗ ചെയ്യിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഈ 2024 വർഷം തുടങ്ങി ഈ തീരുന്ന ദിവസം വരെയും ഞങ്ങളെ സഹായിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവത്തിനും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങളുള്ളത് കൊണ്ടാണ് ഈ അമ്മമാരെ ഇവിടെ ഇത്രയും ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. തുടർന്നും ഇവർ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ അമ്മമാരോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. അപ്പോൾ അതിനകത്ത് എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ചകളോ പോരായ്മകളോ ഉണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.